കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
കേരനിരകളാടും ഹരിത ചാരുതീരം എന്ന് വർണ്ണിക്കപ്പെടുന്ന നമ്മുടെ കേരളത്തിലിപ്പോൾ വെളിച്ചെണ്ണയ്ക്കും അതുപോലെ തന്നെ നാളികേരത്തിനും ദിനം പ്രതി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് അമ്പത് ഗ്രാം വെളിച്ചെണ്ണ, നൂറ് ഗ്രാം വെളിച്ചെണ്ണ എന്ന തോതിൽ എല്ലാവരും നമ്മുടെ അമ്മമാരും അച്ഛന്മാരും എല്ലാം ആ, വെളിച്ചെണ്ണ കടയിൽ പോയി വാങ്ങിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ആ, വർധനവ്, വില വർധനവിൽ വീണ്ടും ആ ഒരു കാലത്തിലേക്കാണ് ഇപ്പോഴത്തെ ആളുകളും എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വില വർധനവിനെ കുറിച്ച്, വെളിച്ചെണ്ണയുടെ ഈ ഒരു വില വർധനവിനെ കുറിച്ച് നമുക്ക് ഇവിടുത്തെ വീട്ടമ്മമാരോടും ആളുകളോടും കടകളിലെ ആളുകളോടും ചോദിച്ചു നോക്കാം.
നാളികേരം നല്ല വില കൂടിയ അവസ്ഥയിൽ വെളിച്ചെണ്ണൊക്കെ നാനൂറ്റി അൻപത് രൂപ കടന്നു. ജനങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണിത് വാങ്ങാനും ഉപയോഗിക്കാനൊക്കെ. ഉപയോഗം കുറക്കുക പരമാവധി ഇപ്പം അതല്ലാതെ നിവൃത്തിയില്ലല്ലോ. നമ്മളതാ വിചാരിച്ചിട്ടുള്ളത്. നാനൂറ്റമ്പത് രൂപക്കൊക്കെ വെളിച്ചെണ്ണ വാങ്ങിയിട്ടേ പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ, ഒരു നിത്യ ജോലി എടുത്തിട്ടേ. അതോ ഈ മഴക്കാലത്ത് ജോലിയൊന്നും ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് വലിയ പ്രയാസം. അതേ എൻ്റെ അഭിപ്രായമുള്ളൂ.
വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം എന്താ വില കൂടുതലാണ്. ആൾക്കാരിങ്ങനെ വില കേൾക്കുമ്പോൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. എന്താ ചെയ്യാനാണ്, വെളിച്ചെണ്ണ അങ്ങനെ വില കൂടിയത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇത്രയും ബുദ്ധിമുട്ട് തന്നെയാണ്. കുറേ
പിന്നെ കുറച്ച് അളവ് അങ്ങനെ ചോദിക്കുന്നുണ്ടോ?
ആ കുറച്ചളവ് ചോദിക്കുന്നുണ്ട്. ചെറുതായി ചെറിയതായി ചോദിച്ചിട്ടുണ്ട്. ഒന്നും ഒരു ലിറ്ററും രണ്ട് ഒരു ലിറ്ററും അര ലിറ്ററൊന്നും ആരും ചോദിക്കണില്ല. ഒക്കെ ഇരുന്നൂറും പിന്നെ അതിനുള്ളൂ ചോദിക്കണത്. കാരണം മറ്റേതൊക്കെ നല്ല വിലയായത് കൊണ്ട് തന്നെയാണ് ചെറുത് ചോദിക്കണത് എല്ലാവരും.
വീട്ടുകാർക്ക് എന്താ ബുദ്ധിമുട്ടുണ്ട്, വില കൂടിയോണ്ട് നല്ല പ്രശ്നമാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതന്നെ പറയാനുള്ളത്.
നല്ല ചമ്മന്തി, തേങ്ങ അരച്ച ചമ്മന്തിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കാലായോ?
ആ കുറേ കാലമായി. പക്ഷേ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. ഒറിജിനൽ വെളിച്ചെണ്ണ പേരിന് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അതിനിപ്പോൾ പാകമില്ല, തന്നെ വില കൂടി.
നമ്മളെല്ലാവരും ഇപ്പോൾ വെളിച്ചെണ്ണ വ്യാജനാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ നാട്ടിൽ വെളിച്ചെണ്ണയും പിന്നെ സൺഫ്ലവറും പാം ഓയിലും ഒന്നും ഒറിജിനലല്ല. പാം ഓയിൽ സൺഫ്ലവറിന് നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറായിട്ടാണ്, വെളി പിന്നെ പാം ഓയിലിന് നൂറ്റി അമ്പതാണ്. ഇതൊന്നും ഈ വിലയ്ക്ക് വിറ്റാൽ മുതലാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ വരുന്നത് പാരഫിനും മറ്റുള്ള ഓയിലും ചേർത്തിട്ട് വരുന്നതാണ്. ഇതറിഞ്ഞും കൊണ്ട് തന്നെ എല്ലാവരും വാങ്ങണേ. വെളിച്ചെണ്ണയ്ക്ക് ഇനിയിപ്പോൾ ആയിരം ആയാലും സാധാരണക്കാർ വാങ്ങുന്നില്ല. മനസ്സിലായോ? സാധാരണക്കാരിപ്പോൾ അത്രയും അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ ആയിരം ആയാലും വാങ്ങും.
മലയാളികൾക്ക് വെളിച്ചെണ്ണ
മലയാളികൾക്ക് വെളിച്ചെണ്ണ നടക്കൂല. ഏഹ് അപ്പം മില്ല് പോയാലൊക്കെ വാങ്ങിയാലേ ഉള്ളൂ ഒറിജിനൽ കിട്ടുക. അല്ലെ ഇപ്പോൾ പൈസ കൊടുത്താലും കടയിൽ നിന്ന് ഏത് ബ്രാൻഡ് വാങ്ങിയാലും അത് മായം തന്നെ. അതാണ് അതിൻ്റെ കഥ. ഏ പിന്നെ കുറച്ച് കാലമായിട്ട് പിന്നെ നാളികേരത്തിന് വില ഇല്ലാതെ കർഷകർ കരഞ്ഞിരുന്നു.
ഈ നാളികേരത്തിന് വില കൂടുമ്പോഴുള്ള മറ്റൊരു ദൂഷ്യഫലമാണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നത്. പറഞ്ഞിട്ട് ഒരു കാര്യമല്ല.
എന്താ വളരെ ബുദ്ധിമുട്ടിലാണ്, വെളിച്ചെണ്ണ വാങ്ങിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പാവപ്പെട്ടവരൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്, വാങ്ങാതിരിക്കാനും വയ്യ. പാവപ്പെട്ടവനെ കൊണ്ട് വാങ്ങിക്കാൻ കഴിയൂലല്ലോ, അത്രയും വില കൂടുതലല്ലേ.
ഞങ്ങൾക്കിപ്പോൾ വെളിച്ചെണ്ണക്ക് ബുദ്ധിമുട്ടില്ല. വെളിച്ചെണ്ണ ഞങ്ങൾ ആട്ടിലാണ്. പക്ഷെ വെളിച്ചെണ്ണക്ക് നല്ല വിലയാണ് ഇപ്പോൾ. അപ്പോൾ അത് കാരണം ഞങ്ങൾ തേങ്ങ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങണം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ല സാധനം.
തേങ്ങയുണ്ടെങ്കിൽ ഇപ്പൊ കാര്യാണ്, നമ്മക്കാ ബുദ്ധിമുട്ട് വാങ്ങണോൽക്കും.
നിങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ?
അല്ലല്ല, വീട്ടിൽ തന്നെ ഉണ്ട്.
വീട്ടിലുണ്ട്, ആട്ടുന്നുണ്ട്.
ആ ആ ആ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല.
നല്ല വെളിച്ചെണ്ണ കഴിക്കാം, വീട്ടിലുണ്ടാവും ഭക്ഷണം.
ഇപ്പോൾ എണ്ണക്കായാലും വിലയാണ്. നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അതുതന്നെ നമ്മൾക്ക് പിന്നെ വീട്ടിൽ കുറച്ചുണ്ടായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടില്ല ആളുകളൊക്കെ സാധാരണക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എല്ലാത്തിക്കും വേണ്ടതല്ലേ, ഉപയോഗിക്കണതല്ലേ.
തേങ്ങ ഉണ്ട്, എണ്ണയുണ്ട്, അത് ആട്ടിയിട്ട് എണ്ണയാക്കും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ മാർക്കറ്റിനെ കുറിച്ചിട്ട് അന്വേഷിക്കാറില്ല. അതാണ് ഇതിൻ്റെ സത്യം. അതാണ് ഇപ്പം എത്ര നാനൂറോ നാനൂറ്റി നാൽപ്പതൊക്കെ ആയി എന്ന് പറയുന്നു. ഞാൻ നാളെ ഒരു മില്ലിൽ ചോദിച്ചപ്പോൾ നാനൂറ്റി നാൽപ്പതായിട്ടുണ്ട്. അത് സാ പണ്ട് ഇരുന്നൂറ്റമ്പതിനും ഇരുന്നൂറ്റി നാൽപ്പതിനും ഒക്കെ കിട്ടിയെന്നാണ് ഡബിളായിട്ടുള്ളത്. തീർച്ചയായിട്ടും അതൊരു വലിയ നഷ്ടം തന്നെയാണ് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. പക്ഷേ മാർക്കറ്റിൽ സാധനമുണ്ട് ഓൾറെഡി. പിന്നെ എങ്ങനെയാണ് ഈ പിന്നെ വില കൂടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
വെളിച്ചെണ്ണ അല്ല ഒന്നും നടക്കൂല, തലമ തേക്കലും കൂടി നടക്കൂല. വെളിച്ചെണ്ണ പൈസ ഞാൻ അല്ല, ഞാൻ പറഞ്ഞെന്താ, വീട്ടുകാർ വെളിച്ചെണ്ണ വില അറിയുമ്പോൾ ഞാൻ പറയും, അതിലും വലുത് നമ്മൾ വെളിച്ച പൈസ കൊടുത്ത് മേടിച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ മേടിച്ചെല്ലാം എന്ത് ചെയ്യാനാ, ഇല്ലീനനുസരിച്ച് മേടിച്ചു തന്നു, ഇല്ലെങ്കിൽ ഇല്ലാതെ കഴിയും, അത്രേ ഉള്ളൂ. നമ്മൾ ആ തേങ്ങയൊന്നും ഇപ്പം ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണേ. അപ്പോൾ പിന്നെ ഇപ്പോൾ തേങ്ങ കുറേയൊക്കെ തേങ്ങ അരക്കാതെ വെക്കും, കുറേയൊക്കെ തേങ്ങ അരച്ചിട്ട് വെക്കും.
അത്യാവശ്യമായൊരു സാധനമാണ് വെളിച്ചെണ്ണ. പക്ഷേ അത് മാർക്കറ്റിൽ ദിനം പ്രതി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാരൊക്കെ എണ്ണ വേണമെന്നറിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് വാങ്ങാൻ സാമ്പത്തികമായിട്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം പെട്ടെന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വില കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊരു പരിഹാരം കാണണം.
മലയാളികളുടെ അടുക്കളയിലെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് നാളികേരവും വെളിച്ചെണ്ണയുമെല്ലാം. ഇത് ഈ ഒരു വിലക്കയറ്റം, നാളികേരത്തിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഈ ഒരു വില വർധനവ് സാധാരണക്കാരുടെ ജീവിതത്തെ വളരെയധികം മോശമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ നാളികേരത്തിൻ്റെയും കൊപ്രയുടെയും കുറവാണ് ഇതിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ.